അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
സി പി എമ്മിനെ തോൽപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷെ അവരോട് നിങ്ങൾ തോറ്റുപോയി കേട്ടോ എന്ന് ബോധ്യപ്പെടുത്താൻ വലിയ പാടാണ്.
എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഉണരൂ, ഉണരൂ, ഉണരൂ നിങ്ങൾ.
ഈ അനൂപും ഞാനും ഈ ചർച്ചയിരിക്കുന്ന സകല ആളുകളും ഈ കണ്ട മാധ്യമങ്ങളും ജനങ്ങളുമെല്ലാം നിങ്ങൾ തോറ്റേ, നിങ്ങളെ തോൽപ്പിച്ചേ എന്ന് പറഞ്ഞാലും ഇവരംഗീകരിക്കൂല.
പേടില്ല.
അവർ രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊല്ലം മുമ്പുള്ള ശതമാനത്തിന്റെ കണക്ക് കൊടുത്തോണ്ട് വരും. ഇവർക്കൊക്കെ എത്ര ഉളുപ്പുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
മനുഷ്യന്റെ ഓരോ അവസ്ഥ എന്നല്ലാതെ എന്താ പറയുക.
നിങ്ങളുടെ mayor ഉണ്ടല്ലോ, നിങ്ങളുടെ mayor അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് ഇവിടേക്ക് നടന്നല്ലോ. K S R T C ബസ്സിന് കുറുകെ പിടിച്ചല്ലോ. ഈ ഇലക്ഷനിൽ എവിടെയെങ്കിലും ഒരിടത്ത് പ്രചരണത്തിൽ ഇറക്കാൻ പറ്റിയല്ലോ.
കള്ളത്തരം പറയരുത്
സഖാക്കളെ. തന്റെ ഇടവും അഹങ്കാരവും അഴിമതിയും നിങ്ങൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇല്ലാത്ത പിന്നെ പിന്നെ ചടങ്ങിന് പൊറോട്ട എന്ന് പറഞ്ഞ് കാശ് വാങ്ങുമ്പോ
ഇതാ ദ്രോഹി മനഃപൂർവ്വം ചെയ്യുന്നതാണ്.
ആണെങ്കിൽ കണക്കായി
ഈ തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ mayor പിന്നെ ഏരിയ കമ്മിറ്റി പിന്നെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയോട് സഖാവേ ഒരു പത്ത് നൂറ്റമ്പത് ഒഴിവുണ്ട്, ഉടൻ തന്നെ ആളുകളെ തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാരുടെ ജോലി പിടിച്ചു വാങ്ങി നിങ്ങളുടെ നിങ്ങളുടെ ആളുകൾക്ക് കൊടുക്കുമ്പോ
അതിനെന്താ കുഴപ്പം?
അതിനെന്താ കുഴപ്പമൊന്നും?
ഈ S C S T fund തിരുവനന്തപുരത്തെ നാല് കോർപ്പറേഷൻ ഡിവിഷൻ ഓഫീസ് വഴി നിങ്ങൾ കട്ടെടുക്കുമ്പോ നിങ്ങൾ അറിഞ്ഞില്ല, നിങ്ങളുടെ അടിത്തറ നിങ്ങൾ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
അവൻ പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കും.
പ്ലസ് ടു പാസ്സായിട്ട് ഒരൊറ്റ കുട്ടി പോലും ഇവിടെ കൂടെ പഠിക്കുന്നില്ല. എല്ലാ കുട്ടികളും വീടുകൾ ലോൺ എടുത്ത് ജപ്തി പിന്നെ പിന്നെ ബാങ്കുകളിൽ കൊണ്ടുവന്ന് വെച്ചും അവരെല്ലാം നാട് വിടുകയാണ്, നാട് വിട്ടോടുകയാണ്. എന്താ കാര്യം?
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റടാ.
വാഴക്കൊല വൈലോപ്പിള്ളിയുടേതാണ് എന്ന് എഴുതി എഴുതി വായിക്കുന്നവർക്ക് നിങ്ങൾ പി എച്ച് ഡി കൊടുക്കാൻ തുടങ്ങി.
കളിയാക്കല്ലടേ.
മത്സ്യ പിന്നെ സർവകലാശാലയിലും പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റുകളിലും നിങ്ങളുടെ കട്ട സഖാക്കന്മാർക്ക് വേണ്ടി നിങ്ങൾ തൊഴില് പി എസ് സിയുടെ ചോദ്യ പേപ്പറുകൾ നിങ്ങൾ ചോർത്തി കൊടുത്തു. ഇനി ഇവിടെ രക്ഷയില്ല എന്ന് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും തോന്നി. അവരെല്ലാം നാട് വിട്ടോടി.
കഷ്ടമാണത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
അറിയോ, ആറ് ലക്ഷം കോടിയാണ് കേരളത്തിലെ കടം.
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്ത?
ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഒരു രണ്ട് രൂപ വെച്ച് ഒരു ലിറ്റർ പെട്രോളിന് സെസ് ഏർപ്പെടുത്തിയിട്ട് അഞ്ച് കൊല്ലക്കാലം പത്ത് രൂപ നിങ്ങൾ പെൻഷൻ കൂട്ടിയവരല്ല. ഈ ഇലക്ഷന്റെ തലയ്ക്ക് തലേസം കൊണ്ടുവന്ന് ഇരുന്നൂറ് കൂട്ടിക്കൊടുത്താൽ നിങ്ങൾക്ക് വന്ന് കുത്തി തരുമെന്ന് വിചാരിച്ചല്ലേ? നോക്കൂ, ഞങ്ങളിൽ നിന്ന് കേരള കോൺഗ്രസ് പോകുന്നു, ഞങ്ങളിൽ നിന്ന് ജനതാദൾ പോകുന്നു, ഞങ്ങളിൽ നിന്ന് ബാലകൃഷ്ണപിള്ളയുടെ ഗ്രൂപ്പ് പോകുന്നു, ഞങ്ങളിൽ നിന്ന് പിന്നെ ജെ എസ് എസ് പോകുന്നു, ഞങ്ങളിൽ നിന്ന് സി എം പി പോകുന്നു. ഇതെല്ലാം കൂടി ഉണ്ടായിരുന്ന യു ഡി എഫ് ആണ് രണ്ടായിരത്തി പത്തിൽ.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
എന്നാൽ ഞങ്ങൾക്കിപ്പോ അങ്ങനെ ഇവരാരും ഇല്ലാതിരുന്നിട്ടും ഞങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന ജയം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ബഹുമാനായ ശ്രീ പ്രകാശൻ, നിങ്ങൾ അപകടത്തിലാണ്.
എന്താ ദാദാ? പിന്നല്ലാതെ.
നിങ്ങളെ ആർ എസ് എസും ബി ജെ പിയും വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ബംഗാളിനേക്കാൾ പാലും വെള്ളത്തിൽ.
അതന്നെ.
ഏതന്നെ?
അവൻ പറഞ്ഞ നേരാ.
രണ്ടാമത്തെ കാര്യം നിങ്ങൾ നോക്കൂ, ഇന്ന് ഒരു മുൻ M L A Shri K C R അദ്ദേഹം പറയുന്നൊരു വാചകം ഞാനിന്ന് ഫേസ്ബുക്കിൽ കണ്ടു.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
നേതാവിനെ സുഖിപ്പിക്കലാണ്, വളരെ ശ്രദ്ധിച്ചു കേട്ടോളൂ, നേതാവിനെ സുഖിപ്പിക്കലാണ് ഇപ്പോൾ പാർട്ടിയുടെ ശൈലി. സി പി എമ്മിന് ഒരു മുൻ എം എൽ എയുടെ സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ
ഒരു ലക്ഷം ഉറുപ്പ്യ തരാന്ന് പറഞ്ഞാലും ഇമാതിരി നാണം കെട്ട വർത്താനം പറയാൻ ഇന്നെ കിട്ടില്ല.
ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇദ്ദേഹമൊക്കെ എത്ര ന്യായീകരിച്ചാലും ഇന്ന് ബഹുമാനായ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പത്രസമ്മേളനം ഒരു അല്പനേരം കേട്ടു. അദ്ദേഹം പറയുകയാണ്, ഒരു ഭരണവിരുദ്ധ വികാരമില്ല, അങ്ങനെ തന്നെ വിശ്വസിച്ചോളൂ.
നമ്മളിവിടെ തുണിയിലാണ്ട്
ശബരിമല കൊള്ള തിരിച്ചടിയായിട്ടില്ല, നിങ്ങൾ ദൈവത്തെ ഓർത്ത് അങ്ങനെ തന്നെ വിചാരിച്ചോളൂ. വോട്ട് നഷ്ടപ്പെട്ടത് തെറ്റിദ്ധാരണ കൊണ്ടാണ്. ഞങ്ങൾ പത്മകുമാറിനെതിരെ നടപടി ആലോചിക്കുന്നില്ല. നിങ്ങൾ ഒരാൾക്കെതിരെയും ഒന്നും ചെയ്യരുത്, ഇങ്ങനെ തന്നെ തുടരണം.
കേരളം ഭരിക്കുന്ന സി എം ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
അതേടാ, ഞാൻ കോമാളി.
ഇങ്ങനെയേ തുടരാവൂ എന്നാണ് ജനങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എങ്കിൽ മാത്രമേ നിങ്ങൾ ഇവിടത്തോടുകൂടി അവസാനിക്കുകയുള്ളൂ എന്ന് ജനം പറയുക.
ഉള്ളതോ?
ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
ഇനി ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം, എന്തുകൊണ്ടാണ് ഇവർ തോറ്റത്. ഒന്ന്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എലക്ഷന്റെ തലയ്ക്കും തലേ ദിവസം അഞ്ചു കൊല്ലക്കാലം ഭരണം നടത്തിയിട്ട് ഒരു പത്ത് പൈസ പോലും ഒരു രൂപയും ആനുകൂല്യം കൂട്ടാതെ
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണം.
ജനങ്ങളെ മാസം തോറും ആയിരത്തി നാനൂറ് കോടി രൂപ വെച്ച് സകലത്തിലും പിഴിഞ്ഞ് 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 എല്ലാത്തിന്റെയും വില കൂട്ടി എല്ലാ ടാക്സും കൂട്ടി ജനങ്ങളെ വല്ലാതെ പിന്നെ ഇല്ലായ്മ ചെയ്തിട്ട് ഇലക്ഷന്റെ തലേ ദിവസം കൊണ്ടുവന്ന് പ്രഖ്യാപനം
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
ആയിരമോ രണ്ടായിരമോ അല്ലെങ്കിൽ പിന്നെ നൂറോ ഇരുന്നൂറോ കൂട്ടിക്കൊടുത്താൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഓച്ചാനിച്ചെന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് തന്നെ കുത്തിത്തരുന്ന അടിമകളാണ് ജനങ്ങളെ നിങ്ങൾ കരുതിയോ?
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ആ ജനങ്ങളുടെ ഇച്ഛാശക്തി ബുള്ളറ്റിനേക്കാൾ, മനസ്സിലാക്കണം, ഗൺ ബുള്ളറ്റിനേക്കാൾ പവറാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം.
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ?
ആശാ വർക്കർമാർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് മാത്രം വോട്ട് ചെയ്യുന്ന ആശാ വർക്കർമാർ കേവലം ഒരു ഒരു അമ്പത് രൂപയ്ക്ക് വേണ്ടി നിങ്ങളുടെ നിങ്ങളുടെ മഹാരാജാവിന്റെ മൂക്കിന്റെ താഴെ സമരം നടത്തിയാലും നിങ്ങൾ അവഗണിക്കണം.
എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
അവരെ നിങ്ങൾ തള്ളിക്കളയണം. എന്നിട്ടോ അവരുടെ ബൈക്ക് പിടിച്ചു പറിക്കണം, അവരെ കേസിൽ പ്രതിയാക്കണം, അവരുടെ ടാർപ്പ് വലിച്ചു കീറണം, എന്നിട്ട് നിങ്ങൾ പിടിച്ചെടുക്കണം.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ അല്ലേ സാറേ?
ശബരിമലയിൽ നിങ്ങളിപ്പോ ബഹുമാനപ്പെട്ട ഓണറബിൾ ഹൈക്കോടതി ചോദിച്ചതുപോലെ തങ്ക വിഗ്രഹമെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് പോയാലും നിങ്ങൾ ഒരു നടപടിയെടുക്കരുത്. കൊള്ള നടത്തണം.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
പത്മകുമാറിനെയും വാസുവിനെയും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ ദാർഢ്യം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സംരക്ഷിക്കണം.
സമാധാനമായ
സ്വർണം കട്ടത് ആരപ്പ, സഖാക്കളാണേ അയ്യപ്പ എന്ന പാട്ട് കേട്ടോ പ്രകാശ മാഷേ?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്നും. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു.
ആ പാട്ട് നിങ്ങളുടെ സഖാക്കന്മാരുടെയും നിങ്ങളുടെ വോട്ട് ബാങ്കിന്റെയും നെഞ്ചത്തേക്ക് ഉൾക്ക വന്നടിക്കുന്ന പോലെയാണ് അടിച്ചത്.
നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
രക്ഷപ്പെടത്തില്ല നിങ്ങൾ. ദൈവത്തെയാണ് നിങ്ങൾ കെട്ടത്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
നിങ്ങളുടെ ക്ലിഫ് ഹൗസിൽ, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ മൂന്ന് സമൻസ് വന്നു. ഒന്ന് ശ്രീ ബഹുമാനായ ശ്രീ മുഖ്യമന്ത്രിക്ക് തന്നെ സി ബി ഐയുടെ സമൻസ് അത് വരികയാണ്, സുപ്രീം കോടതി ഇത് വരാറുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് വന്ന് നിങ്ങൾ നോക്കൂ, എസ് എഫ് ഐയുടെ അന്വേഷണം മകൾക്ക് നേരെ.
ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
ഏറ്റവും അവസാനം കഴിഞ്ഞ മാസം ഇ ഡിയുടെ സമൻസ് ഗൾഫിലിരിക്കുന്ന മകന് ലണ്ടനിൽ പഠിപ്പിച്ചത് ലാവ്ലിൻ കമ്പനിയാണെന്ന സമൻസ് ജനങ്ങൾ കാണുന്നുണ്ട് സാർ. നിങ്ങൾ തിരുത്തരുത്. നിങ്ങൾ നാട് നീളെ ഇവിടുത്തെ സംഘപരിവാരം പറയാൻ പോലും അറച്ചു നിൽക്കുന്ന തരത്തിലുള്ള വർഗീയത പറയുന്ന ജാതി മത നേതാക്കന്മാരെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിങ്ങൾ കേരളം മുഴുവൻ യാത്ര ചെയ്തു. നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത് അപ്പുറത്തിരിക്കുന്ന ആർ എസ് എസിനും സംഘപരിവാരും ഇന്നുവരെ പറയാൻ പോലും മടിച്ചു നിൽക്കുന്ന ഒരു കാര്യം നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് കോഴിക്കോട്ടും കൊല്ലത്തുമൊക്കെ നിങ്ങളുടെ അടിത്തറ തന്നെ തകരണം.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
നിങ്ങളുടെ ബിനോയ് വിശ്വം പറഞ്ഞ വാചകം ഞാൻ വായിക്കാം. ശബരിമലയിലെ തിരിച്ചടി പ്രതീക്ഷിച്ചതിലും വലുത്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ബി ജെ പിയുമായി ബന്ധപ്പെട്ടതാണ് ഈ ഗവൺമെന്റ് എന്ന്, സംസ്ഥാനത്തിലെ സർക്കാരെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അഥവാ ബി ജെ പി ആയി സംസ്ഥാനത്തിലെ സർക്കാർ മാറിയെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ടത്രേ.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും ഹിതമല്ലാത്തതുമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സർക്കാരെന്ന് അടിസ്ഥാന വർഗത്തിന് തോന്നിപ്പോയി. പറഞ്ഞതാരാന്നറിയോ? ആരാന്നറിയോ? ബിനോയ് വിശ്വം.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
നിങ്ങളൊരു സി പി എം അല്ലേ? ഏ നിങ്ങളാ ലേബർ കോഡിൽ ഒപ്പിടാൻ പോയി. ഇവിടുത്തെ ലേബർ കോടതികളും ഇൻഡസ്ട്രിയൽ തർക്കങ്ങളും ഉൾപ്പെടെ അടിസ്ഥാനപരമായി സി ഐ ടുക്കാരോടൊപ്പമെങ്കിലും നിങ്ങൾ നിൽക്കണം.
മോശമായി പോയിട്ടോ, ഭയങ്കര മോശമായി പോയി.
അടിസ്ഥാനപരമായി നിൽക്കേണ്ട തൊഴിലാളി വർഗ സർവാധിപത്യ പാർട്ടി ബി ജെ പിയുമായി ചേർന്ന് ലേബർ കോഡിൽ ഒപ്പിട്ട അന്ന് ഒറിജിനൽ സി ഐ ടുക്കാർ കോൺഗ്രസ് വോട്ട് ചെയ്യുന്നു.
ഇത് ഇത്രയും വലിയ കുരിശാവെന്ന് ഞാൻ ഓർത്തു.
നിങ്ങൾ എന്ന് പി എം ശ്രീയിൽ ഒപ്പിട്ടോ അന്ന് നിങ്ങളുടെ പിന്നിൽ അണിനിരന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളുടെ പിറകിൽ പാറ പോലെ കോഴിക്കോട്ടും പാലക്കാട്ടും കണ്ണൂരിലുമൊക്കെ അണിനിരന്ന ന്യൂനപക്ഷങ്ങൾ നിങ്ങളെ തള്ളി പറഞ്ഞു കഴിഞ്ഞു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
എന്നിട്ടോ യോഗി ആദിത്യനാഥ് ജിയുടെ കത്ത് നിങ്ങളുടെ മന്ത്രി വാസവൻ എന്തോ ഒരു സ്വാതന്ത്ര്യത്തിന്റെ താമ്രപത്രം വായിക്കുന്നത് പോലെ ശബരിമല സംഗമത്തിൽ വായിച്ച ഒരു ദിവസമുണ്ട്.
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
ആ വായിച്ച ദിവസം നിങ്ങൾ ആർ എസ് എസ് ആയിട്ട് മാറി.
ഞാനെന്ത് പറയാനാ, കലികാല വൈഭവം.
എങ്ങനെ വല്ലതും പറയാനുണ്ടോ?
എന്ത്?
അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.